അല്ല, വിന്റർ മാറി തണുപ്പ് കുറഞ്ഞു വരുന്നു.
എന്താ പറയണ, മാറിയില്ലേ? എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്യേ, എവിടെ പോണ്ടേ?
ഡെൻമാർക്ക് പോയാലോ?
ഹൈ, ഡെൻമാർക്ക്.
ആ, താങ്കൾക്ക് യൂറോപ്പ് ഇഷ്ടല്ല?
താങ്കൾ എന്നിട്ട് വർത്താനം പറയണ ഡെൻമാർക്ക്. യൂറോപ്പ് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ നല്ല കാശിൽ പറയാനായിട്ട് കാശിൽ എന്താ താങ്കൾ എടുക്കുമോ കാശ്?
ഞാൻ കൊണ്ടുപോവാന്ന്. ഡെൻമാർക്കിലേക്ക് ഞാൻ കൊണ്ടുപോയാ മതിയോ?
ആണോ?
ആ, ഡെൻമാർക്കിൽ കൊണ്ടുപോകും.
ഉറപ്പാണോ? എന്താ നാളേക്ക് തിങ്കളാഴ്ച പണിയുണ്ട്.
ഡച്ചുകാരെ കാണാം. അതിന് മുമ്പ് തിരിച്ചിങ്ങോട്ട് വരാന്ന്.
ആ ശരി, എന്നാ പോവാ. നന്നായിക്കോട്ടെ. താങ്കളുടെ ചെലവ് താങ്കളുടെ വക.
ഡെൻമാർക്കിൽ പോവാം. ചെലവെന്റെ വക.
നന്നായിക്കോട്ടെ, ഡെൻമാർക്ക് പോവാ അല്ലേ?
ഡെൻമാർക്കിൽ പോവാം. ആ,
ഓ, പള്ളി മണി അടിക്കുന്നു വിക്ടർ ഭായ്. ഇത് നാളെ ഈസ്റ്റർ ആണ്. ഈസ്റ്റർ നാളെ, ഇന്ന് ശനിയാഴ്ച. അപ്പോൾ ഞങ്ങൾ ഈ സോൾവാങ്ങിൽ വന്നപ്പോൾ ഇവിടെ ആരംഭിക്കാൻ നമ്മുടെ വ്ലോഗ്. ഫസ്റ്റ് ഞങ്ങൾ ഇവിടുത്തെ പള്ളിയിൽ പോകാന്ന് പറഞ്ഞു, അനുഗ്രഹം തേടാം അല്ലേ. ഇത് യൂറോപ്യൻ ശൈലിയിലുള്ള കാത്തലിക് ചർച്ചാണ്. ഓക്കെ, കാത്തലിക് ചർച്ച്. അപ്പോൾ രീതിയിലെല്ലാം
ഇതൊരു ഫ്രാൻസിസ്കൻ മിഷനാണ്.
മിഷണറി അല്ലേ?
ആ, ഫ്രാൻസിസ്കൻ.
ഫ്രാൻസിസ്കൻ മിഷണറി ഇവിടെ വന്നായിരിക്കും അല്ലേ? അവരായിരിക്കും ഇവിടെ ആദ്യം വന്നിരിക്കുന്നത് അല്ലേ ഒരു പക്ഷേ അല്ലേ?
ആ ആ ഹാ ഹാ ഹാ
ഓക്കെ, എന്തായാലും ഇത് മ്യൂസിയം കൂടിയാണിത്. അപ്പൊ എന്തായാലും ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, മ്യൂസിയത്തിലേക്ക് നമുക്ക് പോവാം.
ആ അതെ, ഇതൊരു 1804-ലാണ് ഈ ഒരു മിഷനൊക്കെ ഇവിടെ സ്റ്റാർട്ട്. യൂറോപ്യൻസ് വന്ന്, നമുക്കറിയാവുന്ന പോലെ അമേരിക്കയില് ഫ്രഞ്ച് കോളനീസ്, ഫ്രഞ്ച് ആൾക്കാരുണ്ടായിരുന്നു, ബ്രിട്ടീഷ് ഭരിച്ചിരുന്നു. അപ്പൊ ബ്രിട്ടീഷ് കോളനി ആയിരുന്നു ഇന്ത്യ പോലെ തന്നെ. അതുപോലെ ഡച്ച് കോളനിയുടെ ഒരു പ്രതീകമാണ് ഈ നിലനിൽക്കുന്ന ഒരു പള്ളി. പഴയൊരു പള്ളിയുണ്ട്, ആ യൂറോപ്യൻ പള്ളി. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ.
അപ്പൊ എന്തായാലും ഇവിടെ ഞങ്ങൾ കാത്തലിക് പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ചുറ്റും എന്താണ് പള്ളിയുടെ ഭാഗങ്ങളായി വിട്ടു അല്ലെ? പള്ളിയുടെ അങ്കണം ചുറ്റും നല്ല തിരക്കുള്ള സമയങ്ങളാണ്. അവിടെ ഈ കൃഷിയിടങ്ങളാണ് ആ കാണുന്നത് അല്ലേ? കൃഷിയിടങ്ങൾ അവിടെ കൃഷി നടക്കുന്നത് എന്തായിരിക്കും അറിയില്ല, ഉരുളക്കിഴങ്ങ് എന്താ തോന്നുന്നു അല്ലേ?
അല്ല, അവര് ഇപ്പൊ യൂറോപ്യൻ സ്റ്റൈലിൽ നമ്മൾ വരുന്ന സമയത്ത് വൈനറീസ് കുറെ കണ്ടു, മുന്തിരി, ഒപ്പം തന്നെ ഈ പലതരത്തിലുള്ള ഉരുളക്കിഴങ്ങ് തൊട്ട് ബീൻസ്, അങ്ങനെ പലതരത്തിലുള്ള കൃഷിയാണ് ഇവിടെ യൂറോപ്യൻസ് അവലംബിക്കുന്നത്. ഒപ്പം തന്നെ ഈ പള്ളി എന്ന ഭാഗം നമ്മളിപ്പോ ഇവിടെ ഒരു കുരിശിന്റെ വഴി പോലെ 14 സ്ഥലങ്ങളായിട്ട് ഇന്നിപ്പോ ദുഃഖശനി എന്ന് പറയുന്ന ഒരു സമയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
കറക്റ്റ് എന്ന് ദുഃഖിച്ചിന്റെ സമയത്ത് നമുക്ക് വരാൻ സാധിച്ചു അല്ലേ? 14
14 സ്ഥലങ്ങളുടെ ഇത് അത് ഈ പിറകിലായി കാണുന്നതാണ് പള്ളി, ഇവരുടെ ചർച്ച്. അപ്പൊ ഇന്നൊരു വിശേഷപ്പെട്ട ദിവസമാണ്, കത്തോലിക്ക പള്ളിയാണ്. അപ്പോ അതിന്റെ കുരിശിന്റെ വഴിയൊക്കെയാണ് നമുക്കിവിടെ കാണാം എങ്ങനെയാന്നുള്ളത്. ഒരു മിനിറ്റ്.
ഇവിടെ വന്നപ്പോൾ ഇതുവരെ അമേരിക്കയിൽ ഇതുവരെ വന്നിട്ട് ഈ പറയുന്ന കുരിശിന്റെ വഴിയുമായി ബന്ധപ്പെട്ട് 14 സ്ഥലങ്ങൾ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. പള്ളിക്കകത്ത് നമുക്ക് എല്ലാവർക്കും കാണാം ആ കുരിശ് വെച്ചിട്ട്. പക്ഷെ പള്ളിയുടെ പുറത്ത് അങ്കണത്തിൽ ഇതുവരെ ഇത്രയും മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒന്നാം സ്ഥലത്തിലേക്ക് ഒരു ദുബായ് ഒന്നാം സ്ഥലം ഇവിടെ ഈ സമയം ഈ കാലഘട്ടത്തിൽ പോലും അതിമനോഹരമായി തന്നെ ആ പൈതൃകത്തെ അല്ലെ ക്രിസ്തുവിനെ നമ്മുടെ ക്രിസ്തുവിന് കൊടുക്കുന്നു. രണ്ടാം സ്ഥലം നമ്മൾ മലയാറ്റൂർ പോയതൊരു ഓർമ്മ അല്ലേ? ഒരു ഓർമ്മ എനിക്ക് ഇത് അമ്മയെ കാണുന്നു, അമ്മയെ കണ്ട ഒന്നാം സ്ഥലം, രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു സർവീസ് ഉണ്ടെന്ന് തന്നെ പ്രതീക്ഷ ഈ സമയത്ത് അല്ലേ? സർവീസ് ഉണ്ടാകണം, സർവീസ് ഉണ്ടാകണം,
അതെ അതെ. നാളെ ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം ഈസ്റ്റർ സർവീസുകൾ ഉണ്ടാവും.
സർവീസിലുണ്ടോ എന്നാ ഞാൻ നെറ്റിൽ നോക്കിയിരുന്നു. നമ്മുടെ
ദാ.
ഭക്തിനിർഭരമായ സ്ഥലം അല്ലേ?
അപ്പൊ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമുക്ക് ഇവിടെ ഒരു യേശു ക്രിസ്തുവിന്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. അപ്പൊ 14 സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് കാണാം. നേരത്തെ സൂചിപ്പിച്ച പോലെ ദുഃഖശനിയുടെ ദിവസം തന്നെ നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഒപ്പം നമുക്കറിയാം ഓരോ ഫോട്ടോസും ഒരുപക്ഷെ പഴയ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ പുതുക്കുന്ന രീതിയിൽ ആ മരത്തിന്റെ കുരിശും അതോടൊപ്പം തന്നെ രൂപങ്ങളും ആണ് ഇവിടെ ഉള്ളത്. പിന്നീട് അങ്ങോട്ട് കൃഷിയിടങ്ങളോ അതോ ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശം കൂടിയാണ്. അങ്ങ് ദൂരെയായിട്ട് കൃഷികൾ നടത്തുന്നുണ്ട്. അവിടെ നല്ല കൃഷി തന്നെ നടത്തുന്നത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് കൃഷി തന്നെ ഇവർ ചെയ്യുന്നത്. പലപ്പോഴും വളരെ ഒരു ഓർഗനൈസ്ഡ് ആണ് ഇവർ. എപ്പോഴും നമ്മൾ കാണേണ്ടത് ഓർഗനൈസ്ഡ് ആയിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഈ പലതിന്റെ ഇത് എന്ത് കൃഷിയാണെന്ന് നമുക്ക് ഇവിടുന്ന് അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭൂരിപക്ഷവും എന്തെങ്കിലും വെജിറ്റബിൾസോ ബീൻസോ അങ്ങനെയൊക്കെയുള്ള കൃഷികളാണ് ഇവിടെ ഉള്ളത്. നല്ലൊരു മലനിരകളാണ് ഈ കാണുന്നത്. അപ്പൊ ഇതൊരു ഫ്രാൻസിസ്കൻ വിശ്വാസ രീതി, അതായത് നമ്മൾ നാട്ടിലൊക്കെ പറഞ്ഞു കേട്ട് കാണും കപ്പൂച്ചിൻ, കാവി കാവി ഉടുപ്പിട്ട അച്ഛന്മാരൊക്കെയുള്ള പള്ളി, ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ചർച്ചാണ് നമ്മൾ കാണുന്നത്. വളരെ പഴക്കമുള്ള ഒരു ചർച്ചാണ്. ഈ സിറ്റി തുടങ്ങിയിരിക്കുന്നത് 1804-ലാണ് ഈ സിറ്റിയുടെ ഉത്ഭവം. പല കൺസ്ട്രക്ഷൻസും അന്ന് മുതലേ ഉള്ള കൺസ്ട്രക്ഷനാണ്. 1804 വർഷത്തിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കൺസ്ട്രക്ഷൻസ് കാണാം. അത് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഇപ്പോഴും കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇതാണ് ആ ചർച്ച്. അന്ന് പഴയകാല പുരാതന കൺസ്ട്രക്ഷനുള്ള ചർച്ചാണ് ഈ കാണുന്നത്.
ഓക്കെ, ഈ സോൾവാങ്ങിലെ ഏറ്റവും ഐക്കോണിക് ആയിട്ട് പിക്ചറിസ്റ്റിക് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന വിൻഡ് മില്ലാണ്. ഈ ഡെന്മാർക്ക് എന്ന് പറയുമ്പോൾ, ഡാനിഷ് എന്ന് പറയുമ്പോൾ വിൻഡ് മില്ല് വളരെ പ്രത്യേകതയാണ്. കാരണം ഡെൻമാർക്കിൽ എപ്പോഴും വിൻഡ് മില്ല് കാണാൻ സാധിക്കും. കാരണം അവർ മോസ്റ്റ് റിലയബിൾ, അവരുടെ സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് വിൻഡ് മില്ലാണ്. കാരണം ഗവൺമെന്റിന് ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. വെതർ കണ്ടീഷൻ, വിൻഡ് ഒരു പക്ഷേ കൂടുതൽ അല്ലേ? അപ്പം അമേരിക്കയിൽ ഒരുപാട് താങ്കൾ ഈ വിൻഡ് മില്ലിന്റെ അല്ലേ സ്വാധീനം ഒരുപാടുണ്ട് അല്ലേ?
ഒരു പക്ഷെ അമേരിക്കയിൽ ഇത് ഇങ്ങനെ പ്രകൃതി സ്നേഹവും green revolution, green energy produce ചെയ്യാൻ തുടങ്ങിയത് ഒബാമയ്ക്ക് ശേഷം ആ കാലഘട്ടത്തിലാണ്.
അല്ലേ?
എന്നാൽ ഡച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ഫാനുകള് ലോകത്തിന്റെ പല ഭാഗത്തും യൂറോപ്യൻസ് പണ്ട് മുതലേ പ്രകൃതിയോടുള്ള സ്നേഹം മൂലം ഇങ്ങനെയുള്ള വിൻമിൽസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട്.
വിൻഡ് മിൽ ചുറ്റും ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടും ശനിയാഴ്ച ഈസ്റ്റർ തലേ ദിവസം ആയതുകൊണ്ടും അവധി ആയതുകൊണ്ടും കാരണം ഒരുപാട് ആളുകൾ അമേരിക്കയുടെ എല്ലാ ലോസ് ആഞ്ചലസിനും സാൻ ഫ്രാൻസിസ്കോനും ഇടയ്ക്കാണ് അല്ലേ?
യാ,
ഇടയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് ഭാഗത്തുനിന്ന് ഒരുപാട് ആളുകൾ കുടുംബപരമായിട്ട് വരുന്ന കുട്ടികൾക്ക് ഇത് സ്പ്രിങ് ആയിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള പൂക്കളാണല്ലേ, പൂക്കളാണ്.
പൂക്കളുടെ.
അപ്പൊ അതുകൊണ്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്കൊരു കാഴ്ചകളിലേക്ക് വീണ്ടും കടക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമ്മള് ഇനിയിപ്പോ ഈ ടൗണിന്റെ ഭംഗി തന്നെ നോക്കൂ. നമ്മള് കാണുമ്പോ നമുക്കതൊന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാൻ തോന്നുന്നു.
അങ്ങനെ നോക്കാം അല്ലേ, അങ്ങോട്ട് കടക്കാം. വാ,
ഇങ്ങോട്ട് തിരിഞ്ഞോ നേരെ.
ഞാൻ നടക്കുന്നൊരു വീഡിയോ എന്ന് പറയുമ്പോൾ
ഇതാ ഒരു
ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഈ കാരണം ബസ്സുകളിൽ ആളുകൾ യാത്ര ചെയ്യുന്നു എന്ന് പറയുന്ന ഇവിടെ ആളുകൾ ഈ
ട്രോളി, സോൾവാങ് ട്രോളിയാണ്.
ട്രോളി എന്നാണ് ഞാൻ പറയുന്നത് അല്ലേ? ഇതൊരു സ്ലോ മൂവിങ് ബസ്സാണ്. ഇവിടുത്തെ ഈ വരുന്ന ആർക്കിടെക്ചർ എൻജോയ് ചെയ്യുക, അതാണ് മെയിൻ ആയിട്ട്. കാരണം ഇവിടെ ബേക്കറീസ് ഉണ്ട്, ചീസ് ടേസ്റ്റിംഗ് ഉണ്ട്, പിന്നെ കോഫി ടേസ്റ്റിംഗ് ഉണ്ട്, വൈൻ ടേസ്റ്റിംഗ് ഉണ്ട്, ഫുഡ് ടേസ്റ്റിംഗ് ഉണ്ട്.
ആ ടൂറിസത്തിന്റെ യാ.
ബേക്കറിയിൽ കൂടെ കയറി നടക്കുക. ഇവിടുത്തെ ആർക്കിടെക്ചർ, അതായത് ബിൽഡിങ്ങുകളുടെ ഒരു രീതി, ഒരു അമേരിക്കയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ ബിൽഡിങ്ങുകൾ പണിതിരിക്കുന്നു യൂറോപ്യൻ മാതൃകയിൽ അല്ലേ? ആ തനിമ, അതായത് ആ ഒരു തനിമ വെച്ചിരിക്കുകയാണ് ഇപ്പോൾ അല്ലേ? 800കളുടെയും 900-ലെയും അല്ലേ തനിമയോടെ. അത്
അല്ല, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നൊരു പക്ഷെ അമേരിക്കയ്ക്ക് ഇതിലും വലിയ കെട്ടിടങ്ങളും അതുപോലെയുള്ള സംരംഭങ്ങളും ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ല, എന്നിരുന്നാലും അവരിത് നിലനിർത്തി കൊണ്ടുപോകുന്ന ആ ഒരു പഴയ സംസ്കാരം, ഡച്ച് സംസ്കാരം.
പഴയ പഴയ ഫോൺ ബൂത്ത് ഉണ്ട്. പക്ഷെ ഫോൺ ബൂത്ത് താങ്കൾ കാണുന്നത് പഴയൊരു
ഓ യാ യാ അതിനുള്ളിൽ ഇപ്പോഴും ആ ഫോണുണ്ട് പണ്ടത്തെ നമ്മുടെ.
അല്ലേ?
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് സോൽവാങ് എന്ന പട്ടണം. അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ്. ലോസ് ആഞ്ചലസ് നഗരത്തിൽ നിന്നൊരു 2.5 മണിക്കൂർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള കുതിര ഫാമുകള്, പല ഓസ്ട്രിച്ച് ലാൻഡ്, ഓസ്ട്രിച്ച് ഉണ്ട് കേട്ടോ ഇവിടെ. ഓസ്ട്രിച്ച്, ആ അതെ ഓസ്ട്രിച്ച് നോക്കി, ഓസ്ട്രിച്ച്. ആ നമുക്കിപ്പോ തിരിച്ചു വരാം. കാപ്പി കുടിച്ചിട്ട് നമ്മ ഓസ്ട്രിച്ചിനെ കാണാൻ വരൂ കേട്ടോ. നിറച്ച് ഓസ്ട്രിച്ച്. ഒരു ഓസ്ട്രിച്ച് ബുൾസായി തിന്നുന്നതിനെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താ മിഥുൻ?
എനിക്ക് തരക്കേടില്ലാത്ത അഭിപ്രായം
നമ്മ തിരിച്ചു വരുമ്പോ ഇപ്പൊ ഒരു കാപ്പി കുടിക്കാൻ പോവാണേ. കാപ്പി കുടിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഓസ്ട്രിച്ചിനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഓസ്ട്രിച്ച് മുട്ടയൊക്കെ ഉണ്ടാവും, അതൊക്കെ വാങ്ങി കൊണ്ടുപോയി ഇന്ന് ഈസ്റ്റർ ആയിട്ട് അത് പുഴുങ്ങി തിന്നാം അല്ലേ നമുക്ക്.
എത്ര വേണോ?
നല്ല സുന്ദരമായിട്ടൊരു പ്രദേശമാണല്ലേ മിഥുൻ?
സ്വന്തം നമ്മളിപ്പോ കടക്കാൻ പോവുകയാണ് വീണ്ടും ഈ ഡാനിഷ് വില്ലേജിലേക്ക്. എൻട്രി പോയിന്റ് ആണ്. ചുറ്റുപാടും രണ്ട് സൈഡിലും ക്യാബേജ് ആണ്.
ഇവിടെ നോക്കുന്നത് കാബേജ് ആണോ?
അത് ക്യാബേജ് തോട്ടങ്ങൾ, ക്യാബേജ് തോട്ടങ്ങൾ, രണ്ട് ചുറ്റുപാടും ക്യാബേജ് തോട്ടങ്ങൾ.
കാബേജ് കൃഷി.
ഇപ്പൊ നമ്മൾ അകത്ത് നോക്കുമ്പോൾ ഡാനിഷ് മാതൃകയിലുള്ള ഡച്ച് അല്ലേ മാതൃകയിലുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ.
ഇതാണ് എൻട്രി പോയിന്റ് സിറ്റിയിലേക്ക്.
ആ നമ്മളിപ്പോ കടന്നു വരുന്ന സമയത്ത് എന്തോ ഓസ്ട്രിച്ച്, ഒട്ടക പക്ഷീനെ കണ്ടു തോന്നുന്നുണ്ട്.
ഓസ്ട്രിച്ച് ഫാംസ് ഉണ്ട്. ഞങ്ങൾ ശ്രമിച്ചു നോക്കി അവിടെ കയറാനായിട്ട്, പക്ഷെ അവിടെ കയറാനായിട്ട് നോക്കുമ്പോൾ അവിടെ അടച്ചു എന്ന് പറയുന്നതാണ്.
നമ്മളിത്തിരി വൈകിപ്പോയി, നമ്മ അല്പം വൈകിപ്പോയി.
വൈകിട്ട് ബിൽഡിങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ശൈലിയിൽ നിന്ന് മാറിയിട്ട് സോൾവാങ് സിറ്റി ലിമിറ്റ് കണ്ടോ, അതാണ് സോൾവാങ്ങിലേക്ക് കയറാൻ പോവുകയാണ്. കാലിഫോർണിയ 246 ആണ് അല്ലേ? അതായത് ഇവിടുത്തെ രീതി മാറി ആ യൂറോപ്യൻ രീതിയിലേക്കുള്ള ബിൽഡിങ്ങുകളുടെ ആർക്കിടെക്ചറും കാണാൻ സാധിക്കും. ഒന്ന് സ്ലോ ചെയ്യാവോ താങ്കളൊന്ന് please? Victor by Solvang. Thank you, welcomes to. Okay, ഭംഗിയായിട്ടുണ്ട്, ഭംഗിയായിട്ട് ചുറ്റുപാടും അല്ലേ? വളരെ ഇതൊരു സ്പ്രിംഗിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ഡച്ച് സെറ്റിൽമെന്റ് അതല്ലെങ്കിൽ ഡച്ച് ടൗണിലാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു തണുപ്പുണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ അത് കാറ്റടിക്കുമ്പോഴുള്ള തണുപ്പാണ്. വിന്റർ മാറി സ്പ്രിങ്ങിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. നമ്മൾ കാണേണ്ടത് ഇവിടെ ഇതാ ലാവൻഡറിന്റെ പൂക്കളാണ് കാണുന്നത്. ലാവൻഡർ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതിന്റെ മലയാളത്തിലുള്ള പേരെന്താണെന്ന് അറിയ?
അല്ല, എനിക്കറിയാം. ഞാൻ വിസ്കി നോക്കില്ല, ഡാനിഷ് വിസ്കി ഉണ്ട്. കാരണം ഇവിടെ വന്ന സ്ഥിതിക്ക് ഡച്ച് അല്ലേ അല്ലേ അപ്പൊ ഞാൻ മദ്യപാനം അല്ലേ, ആയിക്കോ, കുഴപ്പമില്ല, ആയി വീക്കെൻഡ് കഴിക്കണ്ട.
ഓ, Danish whisky, oh my God. ഞാൻ വല്ലപ്പോഴും ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്. വീക്കെൻഡ്സിൽ നമ്മൾ കഴിക്കാറുണ്ട്. എന്തിനാ നമ്മൾ മറച്ചു വെക്കുന്നത്? എന്തിനാ വീക്കെൻഡ്സിൽ അല്പം മദ്യപാനം?
അപ്പൊ ഞാൻ നോക്കുക, അപ്പൊ ഇവിടെ നമ്മൾ ഡാനിഷ് വിസ്കി അടിക്കുന്നുള്ളൂ.
അതെ, ഡാനിഷ് വിസ്കി ഫേമസ് ആണ്.
ഞാൻ വിചാരിച്ചു
നമുക്കറിയാം, യൂറോപ്യൻസ് എന്തൊരു വസ്തു ഉണ്ടാക്കുമ്പോഴും അതിന്റെ ഏറ്റവും വലിയൊരു പാരമ്യത്തില് ലാവൻഡർ നല്ല സ്മെല്ലാണ് അല്ലേ?
നല്ല അടിപൊളി സ്മെല്ല്, നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്.
ലാവൻഡർ, യാ, ലാവൻഡർ നല്ലൊരു, ഞങ്ങളുടെ ക്യാമറാമാൻ നൗഫൽ ഇത് ഈ ലാവൻഡറിനെ പറ്റി എന്താണ്? ഓ, നല്ല നല്ല സ്മെല്ലാണ്.
ഓ അല്പം സ്മെല്ല് കൂടുതലാണ്.
അപ്പൊ ഇവിടെ ഒരു വിസ്കി ഉണ്ട് കേട്ടോ, Danish whisky and rye. Rye എന്ന് പറഞ്ഞ ഒരു ഗ്രെയിൻ ആണ്, അറിയോ?
Rye whisky, rye whisky ഉണ്ട്, rye whisky, malt whisky ഉണ്ട്.
റൈ വിസ്കി. നമ്മൾ അത് വേറെ ഏത് ബ്രാൻഡ് അത് ഉണ്ടാക്കുന്നത്?
അതായത് റൈ വിസ്കി ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള ഇവരുടെ അമേരിക്കയിലെ rye whisky, Jack Daniel rye whisky ഉണ്ട്.
ആ, yeah, അതെ,
എല്ലാ rye whisky 51% grain മാറി റൈ വരുമ്പോൾ റൈ വിസ്കി rye whisky malt grain എല്ലാവർക്കും ഉണ്ട്.
റൈ എനിക്ക് തോന്നുന്നു മറ്റ് ചില പല ബ്രാൻഡുകളും റൈ ചേർത്തുണ്ടാക്കുന്നവരുണ്ട്.
റൈ കൂടുതലായിട്ട് ഇവർ റൈ വിസ്കികളുണ്ട് ഒരുപാട്.
അതെ, റൈ വിസ്കി.
ജാക്ക് ഡാനിയലുണ്ട് ഇവിടെ റൈ വിസ്കികൾ ഒരുപാട്.
അതെ, ഓരോന്നിനും അതിന്റെ ഫ്ലേവറുകൾ ഉണ്ട്. ആ ഫ്ലേവറുകൾ അതിന്റെ രുചിയോട് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോ പിന്നെ ഇവിടെ കുറെ
ഒരു ശനിയാഴ്ച ഈവനിങ് എങ്ങനെയിരിക്കും യൂറോപ്പിലും അല്ലെങ്കിൽ അമേരിക്കയിലും വ്യക്തമായി തെളിയിക്കുന്നതാണ്. ജനങ്ങളെല്ലാം വളരെ സന്തോഷവാന്മാരാണ്. കാരണം ശനിയാഴ്ച എന്ന് പറയുന്നതല്ലേ, സൺഡേ വരുന്നു, ഇന്നൊരു വാരാന്ത്യം. അപ്പോൾ വൈകുന്നേരം 5 മണി 6 മണി എല്ലാവരും വൈൻ കഴിക്കാൻ, വൈൻ ടേസ്റ്റിങ്. ഇവിടെ ആക്ടിവിറ്റീസ് ബേസിക്കലി വൈൻ ടേസ്റ്റിങ് ഇതാണ് ബേസിക്കലി എല്ലാവരും ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരം 5 മണിയോടെ ഹോട്ടലുകളിൽ പുറത്തിരിക്കുന്നു അല്ലേ, പാഡിയിലെല്ലാം സെറ്റ് ചെയ്ത് ആൾക്കാർ ഇരുന്ന ശേഷം അല്ലേ, വന്നിരുന്ന ശേഷം ഈ ബോക്സ് പോകേണ്ട വണ്ടികൾ ഒരുപാടുണ്ട് അല്ലേ. ഇത് ഒലീവ് ആണെന്ന് തോന്നുന്നു, ഒലീവ് അല്ലേ, ഒലീവ് അല്ലേ, ഒലീവ്. ബേക്കറി ഡാനിഷ് പേസ്ട്രി വളരെ ഫേമസ് ആണ്. താങ്കൾ കഴിച്ചിട്ടുണ്ടോ? ഡാനിഷ് പേസ്ട്രി വളരെ ഫേമസ് ആണ്. ഇവിടെ ബേസിക് ആക്ടിവിറ്റി ഇവിടെ വേറെ ഒന്നുമില്ല, വൈൻ ടേസ്റ്റിങ്, ബേക്കറികൾ, ആർക്കിടെക്ചറുകൾ കാണുക, പിന്നെ സ്ട്രോളിങ്. നമുക്ക് തന്നെ അങ്ങോട്ട് പോയി നോക്കാം അല്ലേ, അങ്ങോട്ടൊക്കെ പോയി. ഓക്കെ, പൈതൃകം കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ് ഡാനിഷ് രീതി. ഞാൻ പോയിട്ടില്ല, പക്ഷെ എനിക്ക് ഏകദേശം വീഡിയോസൊക്കെ നോക്കിയപ്പോൾ ഏകദേശം മനസ്സിലായ ഒരു ഡാനിഷ് മാതൃകയിൽ തന്നെയാണ് ഈ പറയുന്ന സിറ്റിയും അതിന്റെ ചുറ്റുപാടും കടകളായാൽ പോലും അല്ലേ. ഇത് ഇൻഫർമേഷൻ സെന്റർ ആണ്, വിസിറ്റേഴ്സ് ഇൻഫർമേഷൻ സെന്റർ. സൗകര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഏതവേ ഒരു വൺ ഡേ ആക്ടിവിറ്റിക്ക് ഉള്ളതുകൊണ്ട് അല്ലേ നിങ്ങളുടെ അഭിപ്രായത്തില്?
തീർച്ചയായിട്ടും ഒരു ദിവസം നമുക്ക് ചുറ്റിക്കറങ്ങുന്നതിനുള്ള പ്രദേശമാണ് ഈ കാണുന്ന സോൾവാങ് എന്ന ഡാനിഷ് വില്ലേജ്. അപ്പോ അവിടെയുള്ള പ്രദേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളത് കാണുകയും അതിന്റെ നമ്മൾ മലയാളി സമൂഹത്തിന് അത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ധർമ്മം.
വരാൻ സാധിക്കാത്തവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കുകയും അവരിവിടെ വന്ന ഒരു പ്രതീതി അവർക്ക് അവരിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ധർമ്മം, ഉദ്യമം.
നമ്മുടെ ചാനലിന്റെ മെയിൻ മെയിൻ ധർമ്മം.
നമ്മുടെ ചാനലിന്റെ ധർമ്മം. അതെ.